മൂന്നാം വട്ടവും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഇഷ്ടത്തോഴനായ കോർപ്പറേറ്റ് ഭീമൻ അംബാനി പണി തുടങ്ങിയിരിക്കുകയാണ്. അംബാനിക്ക് കീഴിലുള്ള ജിയോ മൊബൈൽ സർവീസ് സേവനങ്ങൾ അവരുടെ സേവന നിരക്കുകൾ ഗണ്യമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 27% വരെ വർധനവാണ് ജിയോ പല പ്ലാനുകളിലും നടപ്പാക്കിയിരിക്കുന്നത്. ജിയോ നിരക്ക് വർദ്ധിപ്പിച്ചതിന് പിന്നാലെ ടെലികോം മേഖലയിലെ ഇന്ത്യയിലെ രണ്ടാമനായ എയർടെലും നിരക്ക് വർധനവുമായി രംഗത്തെത്തി കഴിഞ്ഞു. എയർടെൽ 11 മുതൽ 21% വരെ വർധനവാണ് ഇപ്പോൾ നടപ്പാക്കിയിരിക്കുന്നത്. ഇരുവരും നിരക്ക് വർദ്ധിപ്പിച്ചത് കൊണ്ട് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സേവനദാതാവായ വോഡാഫോണിന്റെയും ഐഡിയയുടെയും സംയുക്ത സംരംഭമായ VIയും നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഇനി അങ്ങോട്ട് ഇന്ത്യയിൽ മൊബൈൽ സേവനങ്ങൾക്ക് ചിലവേറുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. നമുക്കറിയാം, 2016 ജിയോ കടന്നു വരുന്നത്. ജിയോയുടെ കടന്നുവരവിന് കുറച്ചു വർഷം മുൻപ് നമ്മൾ പിറകിലോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യയിൽ ഒരുപാട് മൊബൈൽ സേവനദാതാക്കളുണ്ടായിരുന്നു. യുണിനോർ, ടാറ്റയുടെ ഡോക്കോമോ, റിലയൻസിൻ്റെ തന്നെ മറ്റൊരു അനിൽ അംബാനിക്ക് കീഴിലുണ്ടായിരുന്ന റിലയൻസ് നെറ്റ്വർക്ക്സ്, MTS, Uninor, അങ്ങനെ നിരവധി മൊബൈൽ സേവനദാതാക്കളുണ്ടായിരുന്നു. എന്നാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ മൊബൈൽ സേവനദാതാക്കളെല്ലാം തന്നെ മാർക്കറ്റിൽ നിന്നും അപ്രത്യക്ഷമാകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. അത് സ്വാഭാവികമാണ് എന്ന് വിശ്വസിക്കുക എന്നതിൽ അർത്ഥമില്ല. അതിനുശേഷമാണ് അംബാനി 2016 ജിയോ അവതരിപ്പിക്കുന്നത്. ആദ്യം സൗജന്യമായി ഡാറ്റയും കോളും എല്ലാം നൽകി അവ പരമാവധി വരിക്കാരെ ചേർത്ത ജിയോ പിന്നീട് പതുക്കെ പതുക്കെ ഈ നിരക്കുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കാൻ തുടങ്ങി. അതിനുശേഷം ഇപ്പോഴിതാ ഒരു ക്രമാതീതമായ നീതീകരിക്കാനാകാത്ത ഒരു വർധനവാണ് ഇപ്പോൾ ജിയോ നടപ്പാക്കിയിരിക്കുന്നത്. പക്ഷേ മത്സരിക്കാനോ ചോദ്യം ചെയ്യാനോ മറ്റ് കമ്പനികൾ മേഖലയിൽ കുറവായതുകൊണ്ട് തന്നെ ജിയോയുടെ ഈ സേവന നിരക്ക് വർധനവ് ഇനിയും തുടരാനാണ് എല്ലാ സാധ്യതയും. ഇതുമായി ചേർത്ത് വായിക്കേണ്ട ഒരു വാർത്ത കഴിഞ്ഞ വർഷം പുറത്തു വന്നിരുന്നു, 2023. അത് ആഗോള ദല്ലാൾ മുതലാളിത്ത സൂചിക ആയിരുന്നു. ആഗോള ദല്ലാൾ മുതലാളിത്ത സൂചികയിൽ ഇന്ത്യ 10ാം സ്ഥാനത്തെത്തിയിരിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. ഭരണകൂടവും ക്യാപിറ്റലിസ്റ്റുകളും തമ്മിലുള്ള അവിശുദ്ധമായ ബന്ധത്തെയാണ് ദല്ലാൾ മുതലാളിത്തം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ദല്ലാൾ മുതലാളിത്ത സൂചികയിൽ ഇന്ത്യ 10ാമതെത്തിയപ്പോൾ ഇന്ത്യയേക്കാൾ കൂടുതൽ ശതകോടീശ്വരന്മാരുള്ള, ഇന്ത്യയേക്കാൾ കൂടുതൽ ഉൽപാദനമുള്ള ചൈന 22ാം സ്ഥാനത്തായിരുന്നു എന്ന കാര്യം നമ്മൾ മറക്കാൻ പാടില്ല. അതായത് ഇന്ത്യയിൽ ഭരണകൂടവും കോർപ്പറേറ്റുകളും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം വർദ്ധിക്കുന്നു. വെറുതെ വർദ്ധിക്കുന്നു എന്നല്ല, ഈ കണക്ക് പുറത്തുവിട്ട ബ്രിട്ടീഷ് മാസികയായ the economist പറയുന്നത് ഇന്ത്യയിൽ 2022 ഈ ക്രോണി ക്യാപിറ്റലിസ്റ്റുകളുടെ, ദല്ലാൾ മുതലാളിമാരുടെ GDPയിലെ ഷെയർ 5% ആയിരുന്നുവെങ്കിൽ അത് 2023 ആകുമ്പോൾ 8% വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്. അതായത് ആകെ ഇന്ത്യയുടെ GDPയുടെ 8% കൈവശം വച്ചിരിക്കുന്നത് ഈ ദല്ലാൾ മുതലാളിമാരാണ് എന്ന കാര്യം ഉറപ്പാണ്. ഇതുമായി ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വളർച്ചയുണ്ട്. അത് അംബാനി എന്ന കോർപ്പറേറ്റിന്റെ വളർച്ചയാണ്. ലോകത്തെ ഏറ്റവും വലിയ പണക്കാരുടെ പട്ടികയിൽ 2014 200-നും സ്ഥാനത്തും പിന്നിലായിരുന്ന അദാനി വളരെ പെട്ടെന്ന് നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന് വളരെ ചുരുങ്ങിയ വർഷം കൊണ്ട് ലോകത്തെ മൂന്നാമത്തെ വലിയ പണക്കാരനായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. ഇതെല്ലാം തന്നെ നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കുന്ന മുതലാളിത്ത നയങ്ങളുടെ ഫലമാണ് എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇതുമായി കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മറ്റൊരു വാർത്തയും ഇതുമായി ചേർത്ത് വായിക്കേണ്ടതാണ്. അത് തിരുവനന്തപുരം വിമാനത്താവളവുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ്. തിരുവനന്തപുരം വിമാനത്താവളം നമുക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷമാണ് അദാനി ഏറ്റെടുക്കുന്നത്. അന്ന് അദാനി വിമാനത്താവളം ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവും വിധം അപേക്ഷിച്ചതാണ്, ഇത് സംസ്ഥാന സർക്കാരിന് വിട്ടു നൽകണം, സംസ്ഥാന സർക്കാർ ഒരു കമ്പനി രൂപീകരിച്ച് ഇതിൻ്റെ നടത്തിപ്പ് ഏറ്റെടുക്കാൻ തയ്യാറാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ ആവശ്യങ്ങളും തള്ളിക്കൊണ്ടായിരുന്നു അദാനിക്ക് തിരുവനന്തപുരം എയർപോർട്ട് കൈമാറിയത്. പല വികസനവാദികളും അന്നതിന് കൈയടിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അദാനി കഴിഞ്ഞ ദിവസം യൂസർ ഡെവലപ്മെന്റ് ഫീസ്, ഓരോ യാത്രികനും സഞ്ചരിക്കുമ്പോൾ നൽകേണ്ട യൂസർ ഡെവലപ്മെന്റ് ഫീസ് ഗണ്യമായി വർദ്ധിപ്പിച്ചിരുന്നു. ആഭ്യന്തര യാത്രികർക്ക് 500 രൂപയായിരുന്ന യൂസർ ഡെവലപ്മെന്റ് ഫീസ് 770 രൂപയായി വർദ്ധിപ്പിച്ചു. രാജ്യാന്തര യാത്ര നടത്തുന്ന യാത്രികർക്ക് 1069 രൂപയായിരുന്ന യൂസർ ഡെവലപ്മെന്റ് ഫീസ് 1540 വർദ്ധിപ്പിച്ചു. ഇതോടൊപ്പം മറ്റൊരു അറിയിപ്പ് കൂടി ഈ കമ്പനി പുറത്തുവിട്ടിരുന്നു. അത് ഈ നിരക്ക് വർധന 2025 മാർച്ച് വരെ മാത്രമാണ്. അതിനുശേഷമുള്ള ഓരോ സാമ്പത്തിക വർഷവും ഈ നിരക്കുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കും എന്നതായിരുന്നു ആ വാർത്ത. Kerala ത്തിലെ മാധ്യമങ്ങൾ ഇതിന് അർഹിക്കുന്ന പ്രാധാന്യം നൽകിയില്ല എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. KERALA സംസ്ഥാന സർക്കാർ കമ്പനി രൂപീകരിച്ച് നടത്തിപ്പ് ചുമതല നോക്കുന്ന കൊച്ചി എയർപോർട്ടിൽ ഇതേ യൂസർ ഡെവലപ്മെന്റ് ഫീസ് വെറും 319 രൂപയാണ്. അവിടെയാണ് അദാനി തിരുവനന്തപുരത്ത് 770 രൂപ ഈടാക്കുന്നത്. അതായത് രാജ്യത്തിന്റെ സമ്പത്തും രാജ്യത്തെ ജനങ്ങളെയും കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാൻ വിട്ടു നൽകുന്ന ഒരു കേന്ദ്ര സർക്കാരിനെ, അതിൻ്റെ നയങ്ങളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഇപ്പോൾ JIO നടപ്പാക്കിയിരിക്കുന്ന ഈ ക്രമാതീതമായ നിരക്ക് വർധനവ്. ഈ നിരക്ക് വർധനവ് ഇനിയും തുടരാനാണ് സാധ്യത. കാരണം ഇന്ത്യയിലെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സേവനദാതാവായി അംബാനി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി നിരക്ക് വർധനവ് ഏത് നിലയിലായിരിക്കണം എന്ന് ഇന്ത്യൻ മാർക്കറ്റിലടക്കം തീരുമാനിക്കുന്നത് അംബാനിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം നിരക്ക് വർധനവുകൾ ഇനിയും നേരിടാൻ ഇന്ത്യക്കാർ തയ്യാറെടുക്കേണ്ടിയിരിക്കുന്നു.